ഞാൻ പരാതിയല്ല കൊടുത്തിട്ടുള്ളത്. പരാതി കൊടുക്കേണ്ടത് എലിസബത്താണ്. എലിസബത്ത് കൊടുക്കുന്ന കാര്യങ്ങൾ കണക്ട് ചെയ്ത് വരുമ്പോൾ ഈ പറഞ്ഞ തോക്കാണെങ്കിലും ഡോണറാണെങ്കിലും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യത്തിനും ഞാൻ ഒരിക്കലും മാറ്റി പറയില്ല, ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഞാൻ ഉണ്ടാവും. പിന്നെ ഇതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ പറഞ്ഞത് ആരും തോക്ക് കണ്ടിട്ടില്ല എന്നല്ല പറയുന്നത്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനത് പറയാൻ തയ്യാറുമാണ്.
ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഇപ്പൊ ശ്രീകണ്ഠേനൊരു
ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പൊ മൊത്തം ഒരു ആക്ടർ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ആക്ടർ ആരാണെന്നുള്ളത് ഞാൻ പേരൊന്നും എടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. പാണ്ഡ്യയാണ്. ആ പാണ്ഡ്യയെ കുറിച്ച് തന്നെയാണ് ഞാൻ ഇന്നും പറയുന്നത്. എന്തായാലും ഇയാൾ വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. കാരണം ഇയാൾക്കെതിരെ സംസാരിച്ച എലിസബത്ത് എന്ന് പറയുന്ന ആ ഒരു ഇയാളുടെ മുൻ ഭാര്യയായിരുന്ന അവർക്കെതിരായിട്ടും അതുപോലെ തന്നെ ഒരു യൂട്യൂബർ ആയിട്ടുള്ള അജു വർഗി അജു അലക്സിനെതിരായിട്ടും കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതിനുശേഷം എലിസബത്തിനെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല. അതുപോലെ തന്നെ അവർ വീഡിയോസിലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അവർ സേഫ് ആണോ എന്നറിയില്ല, സേഫ് ആണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അയാൾ ജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് തന്തയില്ലായ്മയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ഇയാൾ ഇപ്പോ പലരെയും പല യൂട്യൂബേഴ്സിനെയും ഭീഷണിപ്പെടുത്തുക, അവരുടെ ചാനലിൽ സ്ട്രൈക്ക് കൊടുക്കുക, അങ്ങനെയുള്ള ചില നാർത്തരങ്ങളൊക്കെ ഇയാൾ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇയാളുമായി റിലേറ്റഡ് ആയിട്ട് കുറച്ച് വീഡിയോസ് ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചില ക്ലിപ്പുകൾ, അതായത് ഇയാളുടെ ചില ക്ലിപ്പുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വീഡിയോ ഒക്കെ ഇപ്പോൾ നമ്മളത് തൽക്കാലത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്കിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ സംസാരിക്കുന്ന സംസാരിക്കുന്നവരുടെ വായടക്കണം. അതിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ ഇയാളെ സ്ട്രൈക്ക് തരും. മൂന്ന് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചാനൽ ഉണ്ടാവില്ല, ചാനൽ ടെർമിനേറ്റ് ആയി പോകും. അതുപോലെ തന്നെ ഒരു യൂട്യൂബറാണ് സാത്താൻ. ആ ഒരു പയ്യന്റെ ചാനലിൽ ഇയാള് ഒന്നോ രണ്ടോ സ്ട്രൈക്കോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ട്. അതായത് ഇയാളുടെ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസോ എന്തെങ്കിലും നമ്മുടെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് സ്ട്രൈക്ക് തരാൻ പറ്റും. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഇയാളുടെ ഫോട്ടോസ് ഒക്കെ കൊടുത്തിട്ടുള്ള വീഡിയോസ് ഒക്കെ തൽക്കാലത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. കാരണം നമ്മുടെ ചാനൽ നമുക്ക് മുഖ്യം തന്നെയാണ്. എങ്കിൽ പോലും നമ്മൾ ഇയാൾക്കെതിരായിട്ട് സംസാരിക്കും, അതിൽ യാതൊരു സംശയമില്ല. കാരണം ന്യായം ന്യായത്തിന്റെ ഭാഗത്ത് തന്നെ നിന്നുകൊണ്ട് നമുക്ക് നമ്മൾ സംസാരിക്കുക തന്നെ ചെയ്യും. കാരണം നീതി, എലിസബത്തിന് നീതി ലഭിക്കണേ. എലിസബത്ത് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു പെൺകുട്ടിയെ ഹരാസ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് മെന്റലി അവർക്ക് പ്രശ്നങ്ങളുണ്ട്. പതിനഞ്ച് വർഷമായിട്ട് അവര് ആഹ് ഗുളിക കഴിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പബ്ലിക്കായിട്ട് ഇയാള് ഇയാളുടെ ഇപ്പോഴത്തെ ഒരു ഭാര്യയുണ്ട്, ഒരു പാണ്ടിച്ചിയും ഈ പാണ്ടിയും കൂടെ ചേർന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പലർക്കും ഇപ്പൊ ഭീഷണിയാണ്. ഒരുപക്ഷെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന നമുക്ക് പോലും ഇയാൾക്ക് ഇയാളിൽ നിന്ന് ഭീഷണി ഉണ്ടായേക്കാം, അതിൽ സംശയമൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്കെതിരായിട്ട് ആര് സംസാരിക്കുന്നോ അവരെയൊക്കെ ഏത് വിധേനയും അവരുടെയൊക്കെ വായടപ്പിക്കാൻ ഇയാൾ നോക്കും. കാരണം ഇയാൾ പിടിപാടുള്ള ഒരാളാണ്, ഇയാൾ എന്തും ചെയ്യാൻ മടിക്കില്ല. അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഇയാള് എലിസബത്തിനെതിരായിട്ട് കേസ് കൊടുക്കാൻ പോയപ്പോ അത്രയും മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഇയാൾ അവിടെ നിന്ന് ഭീഷണി മുഴക്കി ഇയാൾ കയറി ഇടിക്കുമെന്ന് ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ കാശുണ്ടെങ്കിൽ എന്തും ചെയ്യാം, അല്ലെങ്കിൽ ആരെയും എന്തും ചെയ്യാം എന്നുള്ളൊരു ഭാവമാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഇവനെതിരായിട്ട് നമ്മുടെ ചെകുത്താൻ, അതായത് അജു അലക്സ് എന്ന് പറയുന്ന യൂട്യൂബർ ഇവനെതിരായിട്ട് കേസ് കൊടുക്കാൻ വേണ്ടി ഇപ്പൊ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പുള്ളിക്കാരൻ സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇതിനു മുന്നേ ഈ പറയുന്ന അജു അലക്സിന്റെ വീട്ടിലേക്ക് തോക്കുമായിട്ട് ഇയാൾ ചെന്നൊരു കേസ്, ഇയാൾ അന്ന് തോക്കുമായിട്ടാണ് ചെന്നത്. അതായത് ഈ ചെകുത്താന്റെ ഫ്ളാറ്റിലേക്ക് കയറി ചെല്ലുന്നു, ചെകുത്താനെ ഭീഷണിപ്പെടുത്താനാണ് ചെല്ലുന്നത്. അന്ന് ഇയാളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. പക്ഷെ അന്ന് അത് ചെകുത്താൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ആരും വിശ്വസിച്ചില്ല. അപ്പൊ അന്ന് ഇയാളുടെ കയ്യിൽ തോക്കുണ്ടെന്ന് പോലീസുകാരോട് പറഞ്ഞപ്പോഴോ അല്ലെങ്കിൽ ആരും തന്നെ തോക്കുണ്ടെന്ന് സമ്മതിച്ചിരുന്നില്ല. പക്ഷെ ശരിക്കും അന്ന് ഇയാളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. തോക്ക് കാണിച്ച് ഈ പറയുന്ന ചെകുത്താനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അപ്പൊ ഇപ്പോഴാണ് സത്യങ്ങൾ പുറത്തു വരുന്നത്. അന്ന് ഇയാൾ തോക്കുമായിട്ടാണ് ആ ഒരു ഫ്ളാറ്റിലേക്ക് കയറി ചെല്ലുന്നത്, അയാളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു കേസൊക്കെ ഇപ്പോഴും എന്താ പറയാ പൂർണ്ണമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ഇപ്പോ അന്ന് ഈ ആക്ടറുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് തന്നെ ഇപ്പൊ തെളിവ് സഹിതം അയാൾ സാക്ഷിയാണ്. അയാൾ ഇപ്പൊ ചെകുത്താന്റെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇതിന്റെ ആ ഒരു കേസ് വീണ്ടും അത് അന്വേഷണത്തിലാക്കാനോ, അതുപോലെ തന്നെ സാക്ഷിയുണ്ടല്ലോ, അന്ന് തോക്ക് കണ്ട ആള്, അന്ന് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ ഇപ്പൊ സാക്ഷി പറയാനായിട്ട് ചെകുത്താന്റെ കൂടെ ചെന്നിട്ടുണ്ട്. എന്തായാലും ഈ കേസുകളൊക്കെ തെളിയട്ടെ. കാരണം ഇയാള് ഇയാൾക്ക് കുറച്ച് പണം സ്വാധീനം എന്ന് ഉണ്ടെന്ന് കരുതിയിട്ട് ആരെയും എന്തും ചെയ്യാം, അല്ലെ എന്തും പറയാം. പെൺകുട്ടികളുടെ ജീവിതം ഇയാൾക്ക് വെറും എന്താ പറയാ, ഇയാള് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു മനുഷ്യനാണ്. അതിന് ഉദാഹരണമാണല്ലോ ഇയാളുടെ ഇത്രയും ഇങ്ങനെ കല്യാണം കഴിച്ച് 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 ഇയാൾ ഇങ്ങനെ നടക്കുന്നത്. ഇപ്പോ അയാൾ കൂടെയുള്ള ഒരു സ്ത്രീ, ഇപ്പൊ അയാൾ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇയാളെ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുകയാണ്. അതവർക്ക് കിട്ടുമ്പോ അവർ പഠിച്ചോളും. എന്തായാലും ഇനി ഇവൻ ഈ നമ്മുടെ കേരളത്തിൽ കിടന്നിട്ട് ഇമ്മാതിരി വേഷം കെട്ടലുകൾ കാണിക്കാൻ പാടില്ല. എന്തായാലും ഇവനെതിരായിട്ട് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്റെ ഒരു അഭിപ്രായത്തിൽ എലിസബത്തും ഇയാൾക്കെതിരായിട്ട് നിയമപരമായിട്ട് തന്നെ രംഗത്തേക്ക് വരണം. കാരണം ഇയാൾക്ക് ശിക്ഷ ലഭിക്കണം. അത്രത്തോളം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ എലിസബത്തിന്. കാരണം ആ ഒരു സ്ത്രീ ഇയാളുടെ ഭാര്യയായിരിക്കെ ചെയ്ത് തന്നെ ഈ ഭാര്യയെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ അന്യ സ്ത്രീകളുമായിട്ട് ഇയാള് ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടുമുണ്ട്, എലിസബത്ത് കണ്ടിട്ടുമുണ്ട്. എന്നിട്ടും അതെല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇയാളുടെ കൂടെ നിന്നു. ഇയാൾക്ക് എന്താ പറയാ, അന്ന് ആ ഒരു ആരോഗ്യാവസ്ഥ, അതായത് അയാളുടെ കരളും സംഭവങ്ങളൊക്കെ മാറ്റി വെക്കുന്ന ആ ഒരു സമയത്തും എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നത് ഈ പറയുന്ന എലിസബത്ത് തന്നെയാണ്. എന്നിട്ടും അയാള് ഒരു കറിവേപ്പില പോലെയാണ് ആ ഒരു സ്ത്രീയെ എടുത്ത് കളഞ്ഞത്. എന്നിട്ട് അയാൾ പറയുന്ന അവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല, അയാൾക്ക് അവർക്ക് മെന്റൽ പ്രശ്നമാണ്, അവർ ഭ്രാന്തിയാണ്, അങ്ങനെയാണെന്നൊക്കെ പബ്ലിക്കിന് മുന്നിൽ ആ ഒരു സ്ത്രീയെ ഇപ്പോഴും അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു അങ്ങനെയുള്ള ഒരാള് ഒരു സത്യസന്ധനാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോഴും ഇയാളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു പറ്റം ആൾക്കാരുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഞാൻ ഇന്നലെ ഇയാൾക്കെതിരായിട്ട് വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടപ്പോ ഒന്ന് രണ്ട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഈ ചാനലിൽ നിന്ന് ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്യുകയാണ്, നിങ്ങൾ ഈ പറയുന്ന കാര്യത്തിനോട് എനിക്ക് ഒത്തുപോകാൻ കഴിയില്ല എന്ന്. ആയിക്കോട്ടെ, എനിക്ക് എന്റേതായ അഭിപ്രായങ്ങൾ പറയാനാണ് എൻ്റെ ചാനൽ. ഒരുപക്ഷെ അത് മറ്റുള്ളവർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും എൻ്റെ ചാനൽ വിട്ടു പോകാം. കാരണം ഞാൻ പറയുന്നത് എന്റേതായിട്ടുള്ള എനിക്ക് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പറയുന്നത്. എന്തായാലും ഈ പറയുന്ന നടനെതിരായിട്ട് ഇനിയും നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോസും കാര്യങ്ങളും ഇടും.
എന്തായാലും എന്താ പറയാ, ഇയാൾ വധിക്കും, ഇയാൾ ഏതെങ്കിലും രീതിയിൽ അപായപ്പെടുത്തുമെന്നൊക്കെ ഇപ്പൊ പല യൂട്യൂബേഴ്സും പറയുന്നുണ്ട്. കാരണം അയാൾക്കെതിരായിട്ട് ആര് സംസാരിച്ചാലും അവരുടെയൊക്കെ വാ മൂടിക്കെട്ടാൻ അയാൾ ഏത് വിധേനയും നോക്കും. ഇയാളിപ്പോ താമസിക്കുന്നത് തന്നെ വൈക്കത്താണ്. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് അയാൾ വൈക്കത്താണ് താമസിക്കുന്നതെങ്കിലും ഇയാൾക്ക് എല്ലായിടത്തും ഗുണ്ടാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇയാളൊന്ന് വിരൽ ഞൊടിച്ചാല് എവിടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും ഉള്ള മരണങ്ങൾ സംഭവിക്കാം. അപ്പൊ എന്തായാലും അങ്ങനെയൊന്നും ഇയാള് ഓലപ്പാമ്പ് കാണിച്ചൊന്ന് പേടിപ്പിക്കാൻ ആരെയും പേടിപ്പിക്കാൻ നോക്കണ്ട. എന്തായാലും ഇനിയും ഇയാൾക്കെതിരായിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇടുക തന്നെ ചെയ്യും. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്, നീതി ലഭിക്കേണ്ടത് എലിസബത്തിനും അതുപോലെ എലിസബത്തിനെ പോലെ അനുഭവിക്കേണ്ടി വന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് നീതി ലഭിച്ചേ പറ്റുള്ളൂ. ഇയാള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാൾ ശിക്ഷിക്കപ്പെടണം. അതിനിപ്പോ എത്ര വലിയ നടനാണെങ്കിലും ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം.